ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയുള്ളൊരു ആർട്ട് വർക്ക് സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫുൾ ആർട്ട് വർക്കാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിൽ വരുന്ന ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു സിസാഗ് ഡിസൈനാണ്. ബോർഡറായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് വരും. പല്ലു ആ ഒരു മെറൂണാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ആ ഒരു മെറൂണിൽ സിസാഗ് വർക്കിൽ ചെറിയൊരു ഡിസൈനായിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട്, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. സാരി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ ഈ ബോർഡറിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു കസവിൻ്റെ ഒരു സിസാഗ് ഡിസൈനും കൂടെ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സാരി വളരെ സോഫ്റ്റാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് വർക്കും കാര്യങ്ങളും എല്ലാം വരാൻ വരുന്നത് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കളർഫുള്ളാണ് സാരി വരുന്നത് കേട്ടോ. ആ ആർട്ട് വർക്കിൽ പല കളറിലുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ മേലത്തെ ഡിസൈൻ ബോർഡർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഇലപ്പച്ച കളറും ഒരു റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡും കൂടെ കൂടി ഒരു സിസാഗ് ഡിസൈൻ വരും. അതിന് തൊട്ട് താഴെയായിട്ടൊരു ചെറിയ ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ളൊരു അത്ര തെളിച്ചമില്ലാത്ത പോലെയുള്ളൊരു കസവ് വരുന്നുണ്ട്. നേരിയ രീതിയിലുള്ളൂ, ഒത്തിരി എറിച്ച് നിൽക്കുന്ന കസവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പല്ലു കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ ആ ഒരു സിസാഗ് ഡിസൈൻ വരും. ഉടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉടുക്കാം. ഇങ്ങനെ വരും കേട്ടോ ബ്ലൗസ് പീസ്. എന്ത് ഭംഗിയായിരിക്കും എന്നറിയാമോ ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഫുള്ളൊരു ബ്ലാക്കും ആഷ് കളറും യെല്ലോ കളറും കൂടെ കൂടി വരുന്നൊരു ആർട്ട് വർക്ക് ഡിസൈൻ വരും. നല്ല രസമാണ്. മേൽഭാഗത്തോട്ട് ബോർഡറായിട്ട് താഴെ മേളിലും ബോർഡറായിട്ട് വരുന്ന ആഷ് കളറാണ് കേട്ടോ. അതിൽ ബ്ലാക്ക് കളറിലുള്ള ഒരു സിസാഗ് ഡിസൈനാണ് പോകുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒതുക്കി കൂട്ടിയാൽ അത്രോ ഒതുങ്ങുന്ന അത്രോ ഉള്ളൂ. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ചെറിയൊരു ഡിസൈനായിട്ടാണ് വരുന്നത്. ഇത് ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതിൽ മെറൂൺ കളറിൽ വരുന്ന ഒരു ബോർഡർ സിസാഗ് ഡിസൈനാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കളർഫുള്ള്, നല്ല കളർഫുള്ളാണ് സാരി. പലവിധ കളർ വരുന്നത് കൊണ്ട് തന്നെ നല്ല എടുപ്പാണ് സാരിക്ക്.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ആ യെല്ലോയിൽ മെറൂൺ കളർ വരുന്നൊരു സിസാഗ് ഡിസൈനും ടാസൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് വരുന്നൊരു സിസാഗ് ഡിസൈൻ വരും. യെല്ലോയും മെറൂണും കൂടെ കൂടി ഒരു ഡിസൈൻ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ആർട്ട് വർക്ക് ഡിസൈനിൽ വരും. ഇതിന് ബ്ലാക്ക് ആണ് ബോർഡർ വരുന്നത്. ബ്ലാക്ക് ബോർഡറിൽ ഒരു കസവ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്. ആ ബോർഡർ വന്നിട്ട് നല്ലൊരു സീക്വൻസ് വർക്കും സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ളൊരു വീവിങ്ങും വരുന്നുണ്ട്. പല്ലു പോർഷൻ ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് കളറിൽ ആ വൈറ്റ് ത്രെഡ് വരുന്ന പോലത്തെ ആ ഒരു ഡിസൈൻ വരും കേട്ടോ. ത്രെഡല്ല കേട്ടോ, പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. നെക്സ്റ്റ് വരുന്നതാണ് ചെറുപയർ പച്ച കളർ വരും. നല്ല ഭംഗിയുള്ളൊരു കസവിൻ്റെ ബോർഡർ പോകുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നൊരു ബോർഡർ. അതുപോലെ തന്നെ ഫുൾ ആ ഒരു ആർട്ട് വർക്ക് ഡിസൈൻ വരും. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയും നല്ലൊരു കസവിൻ്റെ ത്രെഡ് വർക്ക് വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഫുൾ ആ ഒരു ബ്ലാക്കും ഒരു മെറൂണും കൂടെ കൂടി വരുന്ന ഒരു ആർട്ട് വർക്ക് ഡിസൈൻ വരും. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ വരുന്നുണ്ട്, കസവിൻ്റെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു പ്രിൻ്റോട് കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് സാരി ഇതാണ്. നല്ല രസമുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഒരു ഡാർക്ക് ചിക്കു കളർ വരും. അതിൽ നല്ല രസമുള്ളൊരു ഡിസൈൻ വരുന്നുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഡിസൈൻ ഇങ്ങനെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈനാണ് കേട്ടോ പല്ലുവിൽ വരുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഗ്ലേസിങ് ഉള്ള ഒരു സാരിയാണ്. എന്നാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് തന്നെ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ആ മുന്താനയുടെ താഴോട്ടാണ് ബ്ലൗസ് പീസായിട്ട് കൊടുത്തിരിക്കുന്നത്, അറ്റാച്ച് ചെയ്തിരിക്കുന്നത് അവിടെയാണ് കേട്ടോ. ബോഡി ഫുള്ള് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. എല്ലാത്തിനും ഈ ഒരു ഷെയ്ഡായിരിക്കും വരുന്നത്. അതിലെ ഡിസൈൻസിനാണ് കളറിന് ചേഞ്ച് വരുന്നത്. നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
താഴ്ഭാഗത്തോട്ട് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അതിൻ്റെ പല്ലു ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഇലപ്പച്ച കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരും. ഡാർക്കായിട്ട് വരുന്നൊരു ഇലപ്പച്ച കളർ. അത് ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് ഒരു പൊന്മാനീല ഷെയ്ഡാണ് കേട്ടോ. ബാക്കി എല്ലാം ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. സാരി എല്ലാം സെയിം ആണ്. ബോഡിയിൽ വരുന്ന കളറും എല്ലാം സെയിം ആണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. അതിന് താഴോട്ട് കൊടുത്തിരിക്കുന്ന പ്ലെയിൻ ആയിട്ട് വരുന്നത് ബ്ലൗസ് പീസാണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇഷ്ടം പോലെ തുണി വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയലുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ തയ്ച്ച് തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന കളറ് ഡാർക്ക് മെറൂൺ ആണ്. ഇങ്ങനെ വരും. നല്ല രസമുണ്ട് ഈ ഡിസൈൻസ് കാണാനായിട്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഡിസൈനാണ്. അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ടുള്ളൊരു സാരിയാണ്. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഡെയിലി ഉടുക്കുന്നതിനോ വാഷ് ചെയ്യുന്നതിനോ ഒന്നും കുഴപ്പമില്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത്രയോ ആണ് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സാരിയിൽ ചെറുതായിട്ട് വരുന്നൊരു ഗ്ലേസിംഗ് കൂടെ കൂടി വരുന്നുണ്ട്. വീഡിയോയിൽ അത് കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. അതുപോലെ വളരെ സോഫ്റ്റ് ആണ് സാരി. നമുക്ക് ഉടുത്ത ഉടുത്ത പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് അതിൻ്റെ താഴോട്ട് കൊടുത്തിരിക്കുന്ന ഈ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതൊരു ഒന്നേകാൽ മീറ്ററോളം വരുന്നുണ്ട് ബ്ലൗസ് പീസ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. തുമ്പ് വലിച്ചിട്ട് കെട്ടിയിട്ട് കെട്ടണമെങ്കിൽ അതിനും ഉള്ള ഇത് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു മജന്ത ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇതാണ് ഡിസൈനും കാര്യങ്ങളും കളറും എല്ലാം വരുന്നത്. നല്ല രസമുള്ളൊരു മജന്ത, ഒരു വാടാമല്ലിയുടെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി വരുന്നതിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെയിം കളർ, ബോഡി എല്ലാം സെയിം കളറാണ് വരുന്നത്. ബോഡി പോർഷൻ ഇതിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഫ്ലവർ അല്ല വരുന്നത്, ഒരു ഡയമണ്ട് ആകൃതിയിലുള്ള ഡിസൈൻസ് വരും. താഴത്തോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിസാഗ് ഡിസൈനിലുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പോച്ചാമ്പള്ളി എന്നാണ് കേട്ടോ സാരിയുടെ പേര് പറയുന്നത്. പോച്ചാമ്പള്ളിയാണ്. ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഇതാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് താഴെ കാണുന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോഡി വരുന്നത്. ബോഡി പോർഷൻ ഇങ്ങനെ വരും, പല്ലു ഇങ്ങനെ വരും. ഫുൾ ഈ ഒരു ഡിസൈനാണ് സാരിയിൽ വരുന്നത്. താഴെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. മേളിൽ ആ ബോർഡർ കൊടുത്തിട്ടില്ല.
ഇത് ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ചെറുപയർ പച്ച കളറാണ്. ഞാൻ ആദ്യം കാണിച്ച ആ ആറ് കളറ് ആ കളറുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻസിനാണ് വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാണേ. ഇങ്ങനെ വരും കേട്ടോ. പല്ലു പോർഷൻ ഇത് വരും. നല്ല ഭംഗിയുണ്ട് പല്ലു കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഈ പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. Same rate. Next colour വരുന്നൊരു ഗോൾഡൻ യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ് എല്ലാം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണാനായിട്ട് നല്ലതാണ്. ഇങ്ങനെ വരും ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്കായിട്ട് വരുന്ന ഇലപ്പച്ച കളർ വരും കേട്ടോ. ആ ലീഫിന്റെ കറക്റ്റ് കളറാണ് വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നത്. പല്ലുദാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആ plain, same rate. Next shade വരുന്നത് വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് നമ്മുടെ സാരികളുടെ. ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. പല്ലുദാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസിന്റെ താഴെ ആയതുകൊണ്ട് പല്ല് നമുക്ക് അത്രയും വിരിച്ച് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അതാണ് ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. നല്ലൊരു വാടാമല്ലി കളറാണ് വരുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് സാരി ആയിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടു എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.